ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തെരുവുനായ ശല്യം ഇല്ലാതാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമോ എന്ന് D C C secretary P K Rajan. കോൺഗ്രസ് ഗുരുവായൂർ municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗുരുവായൂർ മോചനയാത്രയുടെ തൈക്കാട് മേഖലാ തല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. തൈക്കാട് മണ്ഡലം പ്രസിഡന്റ് ബി വി ജോയ് അധ്യക്ഷത വഹിച്ചു. പാവറട്ടി block president C J Stanley, നേതാക്കളായ A T Stephen, Joy Cherian, Babu P Aloor, P S Rajan, Latha Preman, B Mohankumar, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ, ഉപനേതാവ് കെ പി എ റഷീദ്, മണ്ഡലം പ്രസിഡന്റുമാരായ ആന്റോ Thomas, O K R Manikandan, coordinator R Ravikumar, Balan Varanattu എന്നിവർ സംസാരിച്ചു. യാത്ര ഇന്ന് സമാപിക്കും. ഡി സി സി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ സമാപനം ഉദ്ഘാടനം ചെയ്യും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്.